പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ വിജയ കാരണം ആരാണ്? ഒരുപാട് കാരണങ്ങൾ ഒരുപാട് അനലിസ്റ്റുകൾ പറയുന്നു. പക്ഷേ എന്റെ വിശ്വാസം സ്വാമി അയ്യപ്പനാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിപ്പിച്ചതെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ വിശ്വാസിയൊന്നുമല്ല, താൻ നായരാണെന്നും ഹിന്ദു ആണെന്നും അങ്ങനെ ഒരു ബോധമുള്ള വ്യക്തിയൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മികച്ചൊരു നെഹ്റൂവിയൻ സെക്കുലറിസ്റ്റാണ്. പക്ഷെ എന്റെ വിശ്വാസം സ്വാമി അയ്യപ്പനാണ് തന്റെ മുസ്ലിം സുഹൃത്തായ വാവരെ പഴി പറയുന്ന, വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ പരാജയപ്പെടുത്തുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മതേതരനായ സെക്കുലർ യുവാവിനെ വിജയിപ്പിച്ചതെന്നുമാണ്. നമസ്കാരം. യഥാർത്ഥത്തിൽ പാലക്കാട് സംഭവിച്ചത് എന്താണ്? പാലക്കാട് സംഭവിച്ചത് എന്താണെന്ന് അറിയണമെങ്കിൽ ബിജെപിയുടെ ഒരുപാട് കോട്ടകൾ തകരുന്നത് നമ്മൾ കണ്ടു. ഇലക്ഷനിൽ അതൊക്കെ സാധാരണമാണ്, എല്ലാ സ്റ്റേറ്റിലും അങ്ങനെ വ്യത്യസ്ത കാര്യങ്ങൾ ഉണ്ടാവും. മഹാരാഷ്ട്രയിൽ ബിജെപി വലിയ വിജയം നേടി, ശിവസേന കോൺഗ്രസ് കോട്ടകൾ തകർന്നു, ജാർഖണ്ഡിൽ ബിജെപിയുടെ കോട്ടകൾ തകർന്നു. അങ്ങനെ പല ഇക്വേഷൻസും എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ഇലക്ഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാം. പക്ഷെ പാലക്കാട് ഒരു പ്രത്യേകതയുണ്ട്. ആ പാലക്കാട്ടെ ഫാക്ടർ എന്താണെന്ന് കൂടി അറിയണം. യഥാർത്ഥത്തിൽ പാലക്കാട്ടെ ഫാക്ടർ എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ 27 മുതൽ 30% വരെ മുസ്ലിം സമൂഹമുണ്ട്. പാലക്കാട്ടെ ഈ പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 22% നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ, ഏകദേശം 3% നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ, അതിൽ കൂടുതലും ദളിത് ക്രിസ്ത്യൻ സഹോദരങ്ങളാണ്. ഈ മെജോറിറ്റി നമ്മുടെ ഹിന്ദു കമ്മ്യൂണിറ്റി ഏകദേശം 70-75%. അതിൽ തന്നെ വ്യത്യസ്ത ജാതി സമവാക്യങ്ങളും ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. നായർ വിഭാഗത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. മൂത്താൻ, ഗുപ്തൻ, മന്നാടിയാർ, ഓർമ്മയുണ്ടോ നരസിംഹ മന്നാടിയാർ, നമ്മുടെ മമ്മൂട്ടിയുടെ നരസിംഹ മന്നാടിയാർ, തരകൻ, ഇവരൊക്കെ ട്രേഡിംഗ് കമ്മ്യൂണിറ്റി ഒക്കെയാണ്. അങ്ങനെ നായർ ഗ്രൂപ്പ്സ്, ഈ ഗ്രൂപ്പ്സ്, ഇതെല്ലാം കൂടിയാണ് പലപ്പോഴും അവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി ഇക്വേഷൻ ഉള്ളത്. ഒരു 50% മതേതര വോട്ടർമാരും ജാതി മതങ്ങളൊന്നും കാര്യമായി നോക്കണ്ടെന്ന് പറയുന്നവരും, ഒരു 50% സ്വത്വ രാഷ്ട്രീയം ഐഡന്റിറ്റി പൊളിറ്റിക്സിൽ കൂടി അടിയുറച്ചു നിൽക്കുന്നവരും, ഇതെല്ലാം കൂടിയാണ് നമ്മുടെ രാഷ്ട്രീയം ഉണ്ടാകുന്നത്. ഇതിനെയാണ് ലെഫ്റ്റും റൈറ്റും എന്ന് വിളിക്കുന്നത്. ലെഫ്റ്റ് കൂടുതൽ എക്കണോമിക്സ് അല്ലെങ്കിൽ സാമ്പത്തിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ റൈറ്റ് കൂടുതൽ സ്വത്വ സംസ്കാര വിഷയങ്ങളിൽ, കൾച്ചറൽ വിഷയങ്ങളിലൊക്കെയാണ് ചെയ്യുന്നത്. പൊതുവെ ബിജെപിയുടെ പാലക്കാട്ടെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ സ്ട്രോങ് ഗ്രൂപ്പ് ഈഴവ മൂത്താൻ ഗ്രൂപ്പ് ഒക്കെ ബിജെപിക്കാണ് സാധാരണഗതിയിൽ സ്ട്രോങ് ആയി വോട്ട് ചെയ്യാറുള്ളത്. അവിടുത്തെ മുസ്ലിം വോട്ടുകൾ 22% വരുന്ന വോട്ടുകൾ അടിയുറച്ച് കോൺഗ്രസിനൊപ്പവും ഷാഫി പറമ്പിലിനൊപ്പം നിൽക്കുന്നു. 12.5% നായർ കമ്മ്യൂണിറ്റി ഉണ്ട്, 10% SC ST, ST കുറവാണ്, SC STയും കൂടെ ചേർത്ത് 10 or 11%. ഇങ്ങനെയൊക്കെയാണ് സാമുദായിക ഇക്വേഷൻ. സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന ഓമന പേരിലിട്ട് വിളിക്കുന്ന സ്വത്വ രാഷ്ട്രീയത്തിന്റെ മഴവിൽ മുന്നണി, ഇതാണ് അതിന്റെ സത്യം. ഇപ്പൊ യഥാർത്ഥത്തിൽ ബിജെപിയുടെ ചില ആൾക്കാർ, എല്ലാവരും ഒന്നും ഞാൻ പറയില്ല, ഇപ്പൊ ശ്രീ കുമ്മനം രാജശേഖരനെ പോലെ നല്ലൊരു മനുഷ്യൻ ഒരിക്കലും വാവരെ തള്ളി പറയില്ല. ശ്രീ സുരേഷ് ഗോപി വാവരെ തള്ളി പറയില്ല. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്ന് എനിക്കറിയില്ല, പക്ഷെ വിശ്വാസിയാണ്ട് തള്ളി പറയില്ലെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ ബിജെപിയിലെ ഒരു വിഭാഗം അതികടുത്ത മുസ്ലിം വിരോധം ഉണ്ടാക്കാൻ, തീവ്ര മുസ്ലിം വിദ്വേഷം ഇളക്കി വിടാൻ വേണ്ടി വാവര് സ്വാമിയെ കുറ്റം പറയുകയും വാവര് നട പൊളിക്കണമെന്ന് പറയുകയും വാവരല്ല വാപുരനാണെന്ന് പറയുകയും നമ്മുടെ മുനമ്പം വിഷയമടക്കം ദുരുപയോഗം ചെയ്ത് അവിടുത്തെ ക്രിസ്ത്യാനികൾ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ വെറുക്കണമെന്നും മുസ്ലിങ്ങൾ നിങ്ങളെ ഇല്ലാതാക്കാൻ വരികയാണ്, വഖഫ് നിങ്ങളെ ഇല്ലാതാക്കാൻ വരികയാണെന്നൊക്കെ കള്ളം പറഞ്ഞുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ചെയ്യാനാണ് യഥാർത്ഥത്തിൽ ശ്രമിച്ചത്. അപ്പോ വാവരുടെ ഈ ഇലക്ഷന്റെ പിച്ചാണ്, നമ്മൾ ഹിന്ദുക്കളെ പറ്റിക്കുകയാണ്, നിങ്ങൾ ഓർക്കണം. നമ്മൾ ഈ പാവപ്പെട്ട ഹിന്ദുക്കളെ പറഞ്ഞു പറ്റിക്കുകയാണ് വാവര് സ്വാമിയെയും അയ്യപ്പനെയും ഒക്കെ തള്ളി പറയുന്നതിലൂടെ. അങ്ങനെ ഈ വാവരെ തള്ളി പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കാമെന്നും ഈ മുസ്ലിം വിരുദ്ധ വോട്ടുകൾ കോർഡിനേറ്റ് ചെയ്യാമെന്നുമാണ് കരുതിയിരുന്നത്. മാത്രമല്ല BJPയുടെ ഉള്ളിൽ ഇന്റേണൽ പ്രോബ്ലംസ് ഒരുപാടുണ്ട്. അതായത് ശ്രീ സുരേന്ദ്രൻജി, എനിക്ക് സുരേന്ദ്രൻജിയെ ബഹുമാനക്കുറവൊന്നുമില്ല, ശബരിമലക്കടക്കം വേണ്ടി ഒരുപാട് ഊർജ്ജസ്വലനായി മുന്നിൽ നിന്ന ആളാണ്, ബഹുമാനമാണ്. ശ്രീമതി ശോഭാ സുരേന്ദ്രനെയും വളരെ ഊർജ്ജസ്വലനായ ഒരു വ്യക്തിയാണ്. സന്ദീപ് വാര്യർ എന്റെ സുഹൃത്താണ്. ഇവരെല്ലാം വ്യക്തിപരമായി അറിയുന്ന ആളാണ് കേട്ടോ, ഇവരോടെല്ലാം ബഹുമാനമാണ്, നാളെ കണ്ടാലും ചിരിക്കാനുള്ളവരാണ്. പക്ഷേ അവരുടെ ഇടയിൽ ഒരു ഇക്വേഷന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി മറച്ചു വെക്കാനും സന്ദീപ് വാര്യർ പോയതും സന്ദീപ് വാര്യരുടെ കലാപവും എല്ലാം മറച്ചു വെക്കാൻ വാവരെ അങ്ങ് ടാർഗറ്റ് ചെയ്ത് ചെയ്യാം എന്ന് വിചാരിച്ചു. അതായത് വാവര് സ്വാമി വേറെയാണ്, വാവര് സ്വാമി നമ്മുടെ ആളല്ല, വാവര് സ്വാമി വാപുരനാണെന്നൊക്കെ പച്ചയ്ക്ക് പെറ്റ തള്ള സഹിക്കാത്ത കള്ളം പറഞ്ഞുകൊണ്ടാണ് പലരും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ അങ്ങനെ ഈഴവ വോട്ടുകളും അങ്ങനെ നമ്മുടെ മൂത്താൻ സമുദായ വോട്ടുകളും ഒക്കെ ചെയ്യാം. സന്ദീപ് വാര്യരുടെ അമ്മയടക്കം ഈ മൂത്താൻ സമുദായത്തിൽ നിന്നാണ്. അപ്പോൾ സന്ദീപ് വാര്യരുടെ അമ്മ ഇപ്പോഴും അവരുടെ മരണത്തിന് ശേഷം അവരുടെ സ്ഥലം RSSന്റെ കാര്യാലയത്തിന് വിട്ടുകൊടുക്കണമെന്നൊക്കെ പറയുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങ് ആ രീതിയിലുള്ള ഒരു ഇക്വേഷൻ അവിടെയുണ്ട്. അപ്പോ ഒരു മുസ്ലിം വിരോധത്തിൽ ഈ 12.5% നായർ വോട്ടുകളും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൺസോൾഡേറ്റ് ചെയ്യാന്നാണ് വിചാരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്ക് വ്യക്തിപരമായി അറിയാം, ഞങ്ങൾ പല വേദിയിലും ഫൈറ്റ് ചെയ്യുന്നവരാണ്, അടികൂടുന്നവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ നായരെന്നോ ഹിന്ദുവെന്നോ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ അച്ഛൻ വളരെ പ്രമുഖനായ കോൺഗ്രസ്സുകാരനാണ്, രാജേന്ദ്ര കുറുപ്പ് സാർ എന്നാണ് എന്റെ ഓർമ്മ പെട്ടെന്ന് വരുന്ന ഓർമ്മ, വളരെ പ്രമുഖനായ ഒരു വ്യക്തിയൊക്കെയാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷെ മതേതരനായ ഒരു എന്താ പറയുക സെക്കുലർ എന്നൊക്കെ പറയുന്ന രീതിയിൽ അങ്ങനെ നായർ ഹിന്ദു എന്നൊന്നുമില്ല, നമ്മൾ മനുഷ്യരാണ്, ഇന്ത്യക്കാരെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അപ്പോ തെക്ക് നിന്നൊരു നായർ അവിടെ വന്ന് മത്സരിക്കുകയാണെങ്കിൽ മുസ്ലിം വോട്ടുകളെ പരമാവധി കുറയ്ക്കാം. ഷാഫി പറമ്പിൽ എന്ന ഊർജ്ജസ്വലനായ മതസൗഹാർദ്ദവാദിയായ പാലക്കാട്ടെ അഗ്രഹാരത്തിലെ അന്തർജനങ്ങളും അമ്മമാരും ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുമെന്ന് BRM Shafeer ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ഷാഫി പറമ്പിൽ അല്ല ഒരു നായരാ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി മുസ്ലിം വോട്ടുകൾ പുള്ളിക്ക് കുറയ്ക്കാന്ന് പറഞ്ഞാണ് നമ്മുടെ CPM രണ്ട് മുസ്ലിം പത്രങ്ങളിൽ പരസ്യമൊക്കെ കൊടുക്കുന്നത്. നേരെ മറിച്ച് മുസ്ലിം വിരോധം പറഞ്ഞ് ഇപ്പുറത്ത് നായർ വോട്ടുകളെ പരമാവധി തങ്ങളോട് അടുപ്പിക്കാമെന്ന് BJPയിലെ ഒരു കടുപ്പമേറിയ വിഭാഗവും തീരുമാനിച്ചു. അപ്പൊ ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് പാവം വാവര് സ്വാമിക്ക് ഇത്രയും ചീത്തയും മറ്റും കേൾക്കേണ്ടി വന്നത്. പക്ഷെ എന്ത് വന്നു, എന്ത് പറ്റി? റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഈ മതേതര നായരായ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു എന്നുള്ളതാണ് അതിന്റെ സന്തോഷവും നന്മയും. നായന്മാരും ഹിന്ദുക്കളും അല്ലെങ്കിൽ ഈഴവ മൂത്താൻ വിഭാഗങ്ങളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം ഒരുമിച്ച് വോട്ട് ചെയ്ത് മതത്തിനതീതമായി പ്രവർത്തിക്കുന്ന ചിന്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയം നേടിക്കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ സവർണ ഹിന്ദു വിഭാഗത്തിലുള്ള വാര്യർ അല്ലെങ്കിൽ നമ്മുടെ സന്ദീപ് വാര്യരാകട്ടെ അവിടെ ആഞ്ഞു പ്രവർത്തിച്ച ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ, എല്ലാ ജാതിയിലും മതത്തിലും പെട്ട കോൺഗ്രസ് നേതാക്കൾ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഹൈബി ഒക്കെ അവിടെ വളരെ ആക്റ്റീവ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് പേർ, ശ്രീകണ്ഠൻ നായർ സാർ അല്ലെങ്കിൽ അവിടുത്തെ MP അടക്കമുള്ളവർ, അങ്ങനെ ഒരു മതസൗഹാർദ്ദത്തിന്റെ വിജയമായി. ഷാഫി സംശയമില്ല, ഷാഫി ഒരുപക്ഷെ ഭാവിയിൽ ഏറ്റവും മികച്ച രീതിയിൽ കേരള രാഷ്ട്രീയം കാണാൻ പോകുന്ന നേതാക്കന്മാരിൽ ഒരാളാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്. അവരെല്ലാം ഒരുമിക്കുകയും ഒരു മതസൗഹാർദ്ദത്തിന്റെ വിജയവുമാണ് അവിടെ നടന്നത്. ഇനിയെങ്കിലും ഒരു റിക്വസ്റ്റേ ഉള്ളൂ, ദൈവത്തെ ഓർത്ത് രാഷ്ട്രീയത്തിലേക്ക് അയ്യപ്പനെയും വാവരെയും ഒന്നും വിളിച്ചുകൊണ്ട് വരരുത്. ഒരു കാരണവശാലും നമ്മുടെ ദൈവങ്ങളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കരുത്. അത് ദൈവനിന്ദയാണ്, ദൈവകോപമാണ്. അപ്പൊ എന്റെ വിശ്വാസം, ബാക്കി ഒരുപാട് ഫാക്ടേഴ്സ് കാണും, പക്ഷേ എന്റെ വിശ്വാസം സ്വാമി അയ്യപ്പനാണ്. അയ്യപ്പനിലോ ദൈവത്തിലോ പോലും വലുതായിട്ടൊന്നും വിശ്വസിക്കാത്ത, ശബരിമല യുവതി പ്രവേശന പ്രക്ഷോഭത്തിൽ ഞങ്ങൾ വിശ്വാസികളെ അനുകൂലിക്കാത്ത, എന്നാൽ നല്ലവനായ നന്മയുള്ള ദൈവവിശ്വാസത്തിനേക്കാൾ മികച്ചതാണ് മനുഷ്യ നന്മ എന്ന് നമുക്കറിയാം. ആ മനുഷ്യ നന്മ, ദൈവവിശ്വാസം പ്രധാനമാണ്, ഞാൻ ഈശ്വരവിശ്വാസിയാണ്. പക്ഷേ ഈശ്വരവിശ്വാസത്തിനേക്കാൾ മികച്ചത് മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദവും സാഹോദര്യവുമാണ്. യഥാർത്ഥത്തിൽ അതാണ് ഈശ്വരവിശ്വാസം എന്ന തിരിച്ചറിവിൽ പ്രവർത്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനും അദ്ദേഹത്തിന്റെ എല്ലാ ടീമിനും അഭിവാദ്യം നേരുന്നു. മികച്ച രീതിയിൽ പാലക്കാട്ട് മതസൗഹാർദ്ദത്തോടെ മുമ്പോട്ട് പോകാനാകട്ടെ. തന്റെ വാവരെ, തന്റെ അടുത്ത സുഹൃത്തായ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കുറ്റം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. അതേപോലെ സ്വാമി അയ്യപ്പന്റെ, അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ കുറ്റം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. സ്വാമി അയ്യപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ടായ മുസ്ലിമായ വാവരനെ കുറ്റം പറഞ്ഞതിന് അയ്യപ്പൻ തന്ന ശിക്ഷയാണ്. ഇനിയെങ്കിലും അയ്യപ്പനെയും വാവരെയും ഒന്നും ഇലക്ഷനിലേക്ക് വിളിച്ചുകൊണ്ട് വരരുത് എന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട്, രാഷ്ട്രീയത്തിനപ്പുറമാണ് ആത്മീയത, ദൈവീകത. രാഷ്ട്രീയമൊക്കെ ഇന്നും വരും നാളെ പോവും, പക്ഷേ ദൈവീകത ഉണ്ടാകട്ടെ, മതസൗഹാർദ്ദം ഉണ്ടാകട്ടെ, നമുക്ക് ഐക്യം ഉണ്ടാകട്ടെ. ജയ് ഹിന്ദ്.